ചോദ്യം, നമ്മുടെ ഇന്നർ കോൾ ഉണ്ടല്ലോ, നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആഗ്രഹങ്ങൾ, ആ ആഗ്രഹങ്ങളും അല്ലെങ്കിൽ ഇഷ്ടങ്ങളും നമ്മൾ പ്രതിനിധാനം ചെയ്യുന്ന വാല്യൂ സിസ്റ്റംസ്, നമുക്കുള്ളൊരു മൂല്യങ്ങൾ, അതും പലപ്പോഴും കോൺട്രഡിക്റ്റ് ചെയ്യുന്നത്, അതുമായിട്ട് സംഘർഷമുണ്ടാക്കുന്നത് നമ്മുടെ EGO എന്ന് പറയുന്ന സംഭവമാണ്. അഹങ്കാരം എന്ന് പറയുന്ന സംഭവം. അതെങ്ങനെയാണ് ഉണ്ടാവുന്നത്, അത് വരുമ്പോൾ എങ്ങനെ അതിനെ മനസ്സിലാക്കാം, കൃത്യമായി അതിനെ തിരിച്ചറിഞ്ഞ് നമ്മൾ എങ്ങനെ കുറച്ചുകൂടി മൂല്യബോധമുള്ളവരായിട്ടാണോ വളരേണ്ടത് എന്നുള്ളതാണ് ചോദ്യം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വളരുന്ന സിറ്റുവേഷൻസ്, ചുറ്റുപാടുകൾ, നമ്മുടെ ചെറുപ്പം നമ്മളെ മോൾഡ് ചെയ്യുന്നത്, നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന, ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മൾ ഏത് കാലത്ത്, ഏത് സമയത്ത്, ആരുടെ കൂടെ, ഏത് സാഹചര്യത്തിൽ, ഏത് കൾച്ചറിൽ, ഏത് ജനങ്ങളുടെ കൂടെ ഇടപെട്ടിട്ടും പെരുമാറിയിട്ടും അവരെ കണ്ടിട്ടും അവരെ വായിച്ചിട്ടും അവരെ മനസ്സിലാക്കിയിട്ടും ഒക്കെയാണ്. അതാണ് മിത്തോളജിയും അത്തരം സംഭവങ്ങൾക്കൊക്കെ നമുക്ക് തരുന്ന പാഠങ്ങൾ. അപ്പോൾ അതിൽ നിന്നും നമുക്ക് ചിലപ്പോൾ വ്യതിചലിക്കും. എപ്പോഴാണ് വ്യതിചലിക്കുക? നമുക്കൊരു EGO ഉണ്ടാക്കും. എപ്പോഴാണ് EGO ഉണ്ടാവുക? പവർ, പൊസിഷൻ, മണി, ഇൻഫ്ലുവൻസ്, നമ്മളെ സേവിക്കുന്ന കുറേ ആൾക്കാർ നമ്മുടെ ചുറ്റും ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ബാഗ് എടുക്കില്ല, അവർ തന്നെ എടുക്കേണ്ടി വരും. അങ്ങനെ ഒരു ശീലം വരുന്ന സമയത്ത് കുറച്ചു കാലം കഴിയുമ്പോൾ ഞാൻ മറ്റുള്ളവരെ അധികം ഡിപ്പെൻഡ് ചെയ്യാതെ എൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കി നടക്കും എന്നുള്ളൊരു തോന്നലിൽ നിന്ന് പതുക്കെ ഞാൻ ബാക്കിയുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുന്നൊരവസ്ഥയിലേക്ക് മാറും. ഇപ്പം ഞാൻ സാധാരണഗതിയിൽ കൊടുക്കേണ്ട ഒരു സംഭവമാണ്, പലർക്കും കൊടുക്കേണ്ടതാണ്, കൊടുത്ത് ശീലിച്ചിട്ടുണ്ടാവും ചെറുപ്പത്തിൽ. പക്ഷെ കുറേ കാലം കഴിയുമ്പോഴാണ് എൻ്റെ ഒരു സിറ്റുവേഷനിൽ ഞാൻ അത്തരം ആൾക്കാരുമായിട്ട് ഇടപെടാൻ പാടില്ല, എൻ്റെ ഒരു പവറുണ്ട്, ഒരു പൊസിഷനുണ്ട്, ഞാൻ ജനങ്ങളുമായിട്ട് അങ്ങനെ ഇടപെടുത്തുന്ന സംഭവമാണ്, അല്ലെങ്കിൽ ഞാൻ ഒരു പോലീസ് ഓഫീസറാണ്, ആ പോലീസ് ഓഫീസർക്ക് അവരുടെ കൂടെ ഉണ്ടാവുന്ന കുറേ സബോർഡിനേറ്റ്സ് കൊടുക്കുന്ന ഒരു EGO ഉണ്ട്, അതവരുടെ പൊസിഷൻ കൊടുക്കുന്ന EGO ആണ്. പക്ഷെ അങ്ങനെ പൊസിഷൻ കൊടുക്കുന്ന ഒരു EGO അവരുടെ ബാക്കിയുള്ള ജീവിതത്തിലും അവർ വല്ലാണ്ട് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെട്ടിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അയാളൊരു കണ്ട, ഓ ഇയാൾ പോലീസുകാരനാണെന്ന് പറയാം, വേഷം ഇട്ടിട്ടില്ലെങ്കിലും വീട്ടിലിരിക്കുമ്പോഴും സൊസൈറ്റിയിലും ജനങ്ങളുമായിട്ട് ഇടപഴകുമ്പോഴും ഒക്കെ അവർക്ക് ആ ഒരു പോലീസിങ്ങിൻ്റെ ഒരു തോന്നലുണ്ടാകും. ഇപ്പൊ പൊളിറ്റീഷ്യൻസിന് അവരെ കുറേ പേര് ശ്രദ്ധിക്കുന്നു, അവരെ കുറേ പേര് നോക്കുന്നു. അപ്പോൾ അവർ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോഴും കൈ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടാണ് പോവുക. ആ പൊസിഷൻ അവർക്ക് കൊടുക്കുന്നൊരു EGO ആണത്. ആരും കാണാനില്ലെങ്കിലും അയാൾ കൈ ഇങ്ങനെ പൊക്കും. അപ്പോൾ ആ EGO ഉണ്ടാവുന്ന സമയത്ത്, ആ ഒരു അഹങ്കാരം ഉണ്ടാവുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ബേസിക് ചെറുപ്പത്തിൽ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളും ചരിത്രവും നമ്മുടെ ഇതിഹാസങ്ങളും പുരാണങ്ങളും പുസ്തകങ്ങളും ഒക്കെ വായിച്ചിട്ടും ബന്ധുക്കളുമായിട്ട് ചേർന്നിട്ടും ഒക്കെ ഉണ്ടാവുന്ന ആ ഒരു തോന്നൽ മാറിപ്പോകും. ചിലർ വിട്ടു പോവാതെ എങ്ങനെയായിരുന്നു അവരുടെ ജന്മത്തിലുണ്ടായിരുന്നത് അതേപോലെ ആയിരിക്കും. ഇപ്പൊ ചിലരെ നമുക്ക് കാണാം, സിറ്റിയിലുണ്ടായിരുന്ന ജീവിതമല്ല വില്ലേജിലുണ്ടാവുക, വില്ലേജിലല്ല സിറ്റിയിലുണ്ടാവുക. പക്ഷെ അവർ സിറ്റിയിലെത്തുന്ന സമയത്ത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് മാറും. അത് EGO ആണ്. പലപ്പോഴും അവർ അവിടെ അവരുടെ പൊസിഷൻ കാണിക്കണം. പക്ഷെ നാട്ടിലെത്തുന്ന സമയത്ത് പഴയ കൂട്ടുകാരും ജനങ്ങളും ഒക്കെ ഇടപെടുന്ന സമയത്ത് അയാൾ പഴയ പച്ച മനുഷ്യനായിട്ട് മാറുന്നതും കാണാൻ പറ്റും. അപ്പോൾ ഇതൊരു ബാലൻസ് ചെയ്ത് പോകേണ്ട കാര്യമാണ്. നമ്മുടെ ഒരു പൊസിഷനിലിരിക്കുമ്പോൾ അതിൻ്റേതായ EGO നമുക്കുണ്ടാവണം, അതിൻ്റേതായ സ്ട്രിക്ട്നെസ് ഉണ്ടാവണം, അതിൻ്റേതായ ഭാവം ഉണ്ടാവണം. ആ കഴിവാണ് ശങ്കരാചാര്യരുടെ ഒരു ഗുണം പറയുന്ന സമയത്ത് നമ്മൾ ഈശിത്വം ച വശിത്വം ച പ്രാപ്തി പ്രാകാശമേവ ച എന്ന് പറയാറുണ്ടല്ലോ. അണിമ മഹിമ ജൈവ ലഘിമ ഗരിമ തഥ ഈശിത്വം ച വശിത്വം ച പ്രാപ്തി പ്രാകാശമേവ ച. നമ്മൾ എവിടെ ചെറുതാവണോ അവിടെ ചെറുതാവണം, എവിടെ വലുതാവണോ അവിടെ വലുതാവണം, എവിടെ മൂല്യം കാണിക്കണോ അവിടെ കാണിക്കണം, എവിടെ നമ്മൾ കൃത്യമായിട്ട് സ്ട്രിക്റ്റായിട്ട് മാനുഷിക മൂല്യങ്ങളൊക്കെ മറി കടന്നുകൊണ്ട് ഒഫീഷ്യലായിട്ടുള്ള കപ്പാസിറ്റിയിൽ നമ്മൾ ചെയ്യാനുള്ള പദവികളിൽ നമ്മൾ എന്ത് പെരുമാറണോ എങ്ങനെ പെരുമാറണോ അതുപോലെ പെരുമാറാനുള്ള തോന്നലുണ്ടാവണം. ഇതൊരു ബാലൻസിങ് ആണ് ജീവിതത്തിൽ. അത് എവിടെ എങ്ങനെ എപ്പോ എവിടെ ആരുടെ മുമ്പിൽ വെച്ച് എന്തിനു വേണ്ടി കാണിക്കുന്നു എന്നുള്ളതിന് ഒരു പക്വതയും പാകതയും ഉണ്ടായാൽ ജീവിതം സമമായി സുഖമായി നന്മയോടുകൂടി പോകാൻ സാധിക്കും. നന്ദി, നമസ്കാരം. Thank you.